മണാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച അഡീഷണൽ ക്ലാസ് റൂം ഉദ്ഘാടനവും റോബോട്ടിക് എക്സിബിഷനും വിവിധ പരിപാടികളോടെ നടന്നു. പരിപാടികൾ തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മണാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിനായി നിർമ്മിച്ച അഡീഷണൽ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും റോബോട്ടിക് എക്സിബിഷനും വിവിധ പരിപാടികളോടെയാണ് നടന്നത്. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള പഠന സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് റൂമുകൾ ഒരുക്കിയത്. കോഴിക്കോട് ഡയറ്റ്, വാക്കറു ഫൗണ്ടേഷൻ, ഡി ലീഡ് ഇന്റർനാഷണൽ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച Walk to Lead Robotic Tech Quest Phase Two School Level Expo വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി മാറി. തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് കുട്ടികൾ അഞ്ച് പേരടങ്ങുന്ന ആറ് ഗ്രൂപ്പുകളിലായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി വികസിപ്പിച്ചെടുത്ത പ്രൊജക്ടുകളുടെ അവതരണവും നടന്നു. Smart parking system, smart farming robot, patient medicine reminder, automatic wheelchair with accident alert system, smart shopping trolley, beach cleaning robot എന്നിങ്ങനെ മനുഷ്യർക്ക് ഉപകാരപ്രദമാവുന്ന പ്രൊജക്ടുകളാണ് കുട്ടികൾ വികസിപ്പിച്ചെടുത്തത്. പരിപാടികൾ തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ പി ചാന്ദിനി അധ്യക്ഷയായി. മുക്കം നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Manisha Ullattil, ward councillor K Babu, P N Ajayan, T Deepthi, Kunnamangalam B P C Muhammad Rafi, school P T A president Suneer Muthalam, പ്രധാനാധ്യാപിക K P Babisha, S M C chairperson M Vijesh, S S K ജില്ലാ എഞ്ചിനീയർ അനീറ്റ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.